എ.കെ.ജി. കോളനിയിലെ വാളാറംകുന്ന് എ.കെ.ജി. മൈതാനത്ത് റവന്യൂ സ്ഥലം ഏറ്റെടുക്കാൻ തഹസിൽദാരുടെയും ചാലിശ്ശേരി, തൃത്താല പോലീസിന്റെയും നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരെത്തി. അയ്യപ്പ സേവാ സംഘം പ്രവർത്തകർ ഇതിനെതിരെ പ്രതിഷേധിച്ചു.
റവന്യൂ സംഘം 11 മണിയോടെയാണ് വലിയ പോലീസ് സന്നാഹത്തോടെ എത്തിയത്. പൂമുള്ളിമന കൈവശത്തിലുണ്ടായിരുന്ന മിച്ചഭൂമിയിൽ 1982-84 കാലങ്ങളിൽ CPMന്റെ നേതൃത്വത്തിൽ നടന്ന മിച്ചഭൂമി സമരത്തിൽ ഭൂമി പിടിച്ചെടുത്ത് സ്ഥലവും വീടുമില്ലാത്തവർക്ക് നേരിട്ട് ഭൂമി പതിച്ചു നൽകുകയായിരുന്നു. പിന്നീട് അധികാരത്തിലെത്തിയ ഇടതു സർക്കാർ ഉടമകൾക്ക് പട്ടയം അനുവദിച്ചിരുന്നു. എന്നാൽ ഒരേക്കറോളം സ്ഥലം ഇവിടെ കളിസ്ഥലമായി ഒഴിച്ചിട്ടിരിക്കുകയായിരുന്നു. ഇവിടെ കാലങ്ങളായി വിളക്കുത്സവം നടത്തിവന്നിരുന്നതായി അയ്യപ്പ സേവാ സംഘം പ്രവർത്തകർ പറയുന്നു.
അന്ന് മിച്ചവുമില്ല. 1988 ഏപ്രിലാണ് മിച്ചഭൂമി ആയിട്ടുള്ളൂ. 71 മുതൽ ഞങ്ങളുടെ കൈവശമാണ്, മനയ്ക്ക് തന്നതാണ്. ആ ഭൂമി ഞങ്ങൾ അന്ന് എൻജോയ് ചെയ്ത് വരാണ് വിളക്കും മറ്റു കാര്യങ്ങളും. ഇവരേത് വിളക്ക് പറയുമ്പോൾ ഇപ്പോൾ ഈ 96 സെന്റ് എന്ന് പറഞ്ഞാൽ ആ രണ്ട് റോഡ് അന്നില്ല. മിച്ചം 80-ൽ വന്നപ്പോൾ അതുകൊണ്ടാണ് 96 സെന്റ്. ഒരേക്കർ മനയ്ക്ക് തന്ന് ഞങ്ങൾ എൻജോയ് ചെയ്ത് വരണതാണ് കൃത്യമായിട്ട്. ഇത് ഇവർ പറഞ്ഞ രേഖ അനുസരിച്ച് ഞങ്ങൾ പല അപേക്ഷ കൊടുത്തെങ്കിലും പാലക്കാട് അല്ല ഒറ്റപ്പാലം ലാൻഡ് തഹസിൽദാർ ഇവിടുത്തെ വില്ലേജ് ഓഫീസർക്ക്, പട്ടാമ്പി തഹസിൽദാർ ഇവിടുത്തെ വില്ലേജ് എഫ് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി പഴയ കാലത്ത് അവർ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. അപ്പം ഞങ്ങൾ ഒരുപാട് കറസ്പോണ്ടൻസ് നടത്തിയിരുന്നതിനുമായി എല്ലാ ഫാനികളും കൈവശമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പെട്ടെന്ന് ഈ ഇത്രയും കാലമായിട്ട് ഈ ഭൂമി ഒരാൾക്ക് ആവശ്യമായി വന്നത്. ഇവർ പെട്ടെന്ന് കയറി വന്ന് ഇതിൻ്റെ മുകളിൽ ഒരു 2-3 മാസം മുമ്പാണ് ചാടി ഇടപെട്ടത്. ഒരു 5 സെൻറ്റ് താഴെ.
അതിനെ തുടർന്നാണ് ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നിട്ടുള്ളത്. അനധികൃതമായിട്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതെന്ന് കാണിച്ച് റവന്യൂ അധികൃതർ ഇവർക്ക് നോട്ടീസ് നൽകിയിരുന്നു. 2 മാസത്തെ കാലാവധിക്കുള്ളിൽ അനധികൃതമായ നിർമ്മാണ പ്രവർത്തികൾ പൊളിച്ചു നീക്കണമെന്നറിയിച്ച് നോട്ടീസ് നൽകിയെങ്കിലും ആവശ്യമായ നടപടികൾ എടുക്കാത്തതിനെ തുടർന്നാണ് റവന്യൂ വകുപ്പിനെ ഇടപെടേണ്ടി വന്നതെന്ന് താലൂക്ക് ഭൂരേഖ തഹസിൽദാർ പറഞ്ഞു.
സർക്കാർ ഭൂമിയിലേക്കുള്ള അനധികൃത പ്രവേശനം ഒഴിപ്പിക്കുന്നതിന് വേണ്ടി ഭൂസംരക്ഷണ നിയമപ്രകാരം നമ്മൾ നോട്ടീസ് ഈ ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിക്കാർക്ക് നമ്മൾ നോട്ടീസ് നൽകിയിട്ടുള്ളതും അവരെ നേരിൽ കേട്ടിട്ടുള്ളതും ഈ കയ്യേറ്റം ആണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഒഴിഞ്ഞു പോകുന്നതിന് നോട്ടീസ് കൊടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരുന്നു. അപ്പോൾ അവർ നേരത്തെ നൽകിയിരുന്ന ഒരു അപേക്ഷ ഈ ഭൂമിക്ക് അവരുടെ പേരിൽ നികുതി അടച്ചു കിട്ടണമെന്നും പട്ടയം പതിച്ചു നൽകണമെന്നും ആവശ്യപ്പെട്ട ഒരു അപേക്ഷ നൽകിയിരുന്നു. ആ അപേക്ഷയുടെ മുകളിൽ 2 മാസത്തിനകം തീരുമാനമെടുത്തതിന് ശേഷം ഭൂസംരക്ഷണ പ്രകാരമുള്ള നടപടി സ്വീകരിക്കാം എന്നാണ് കോടതി അന്ന് വിധിയായത്. 2 മാസത്തെ സമയം തന്നിരുന്നു. ആ 2 മാസത്തിനുള്ളിൽ നമ്മൾ ആ വിധി നടപ്പിലാക്കി. ഇവരെ വീണ്ടും നേരിൽ കേട്ടു. നേരിൽ കേട്ട് ഇവരുടെ അവകാശ രേഖകളുണ്ടെങ്കിൽ ഹാജരാക്കാൻ വേണ്ടി നോട്ടീസ് നൽകിയിരുന്നു. അവർക്ക് യാതൊരു രേഖയും ഇത് സംബന്ധിച്ച് അവകാശ രേഖകളൊന്നും ഹാജരാക്കാൻ കഴിയാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളത് ചെയ്യാൻ നിർവാഹമില്ല, അവർക്ക് പട്ടയം കൊടുക്കാനോ ഭൂനികുതി അടയ്ക്കാനോ നിർവാഹമില്ല എന്ന് മറുപടി നൽകിയിട്ടുള്ളതും ഈ വിവരം ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്.
തഹസിൽദാരുടെ നേതൃത്വത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥരും പോലീസുമടങ്ങുന്ന സംഘം പെരിങ്ങോട് വാളറാംകുന്ന് എ.കെ.ജി. കോളനിയിൽ എത്തിയതോടെ അയ്യപ്പ സേവാ സംഘം പ്രവർത്തകരും സ്ഥലത്തെത്തി. റവന്യൂ ഭൂമിയിൽ അനധികൃതമായി നിർമ്മാണം നടത്തിയ കെട്ടിടം പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിട്ടും നീക്കം ചെയ്യാത്തതിനെ തുടർന്ന് പോലീസിന്റെയും റവന്യൂ ഉദ്യോഗസ്ഥരുടെയും സംയുക്ത സംഘം സ്ഥലത്തെത്തിയതെന്ന് ഭൂരേഖ തഹസിൽദാർ പി ഗിരിജാദേവി പറഞ്ഞു. റവന്യൂ സംഘത്തിൽ ഡെപ്യൂട്ടി തഹസിൽദാർമാരായ കെ.സി. കൃഷ്ണകുമാർ, പി.ആർ. മോഹനൻ, സൂപ്രണ്ടുമാരായ ഷെർമിള ദാസ്, ഡുട്ടിമോൾ എന്നിവരും ചാലിശ്ശേരി, തൃത്താല സ്റ്റേഷനുകളിലെ പോലീസ് സംഘവും ഉണ്ടായിരുന്നു. അതേസമയം കാലങ്ങളായി ഇവിടെ വാളറാംകുന്ന് ഭൂമിയിൽ വിളക്കുത്സവം നടത്തിവരുന്ന പ്രദേശമാണെന്നും കോടതിയിൽ കേസുണ്ടെന്നും കെ.പി. നാരായണൻ, ഒ.എസ്. ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലെത്തിയ അയ്യപ്പ സേവാ സംഘം പ്രവർത്തകരും പറയുന്നു. അയ്യപ്പ സേവാ സംഘം പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തുടർന്ന് 2 ദിവസത്തെ സാവകാശം നൽകി തഹസിൽദാറും ഉദ്യോഗസ്ഥ സംഘവും മടങ്ങിപ്പോവുകയായിരുന്നു. 95 സെന്റ് സ്ഥലം റവന്യൂ ഭൂമിയാണെന്ന് അറിയിച്ചുകൊണ്ടുള്ള പുതിയ ഫലകം സ്ഥാപിച്ച ശേഷമാണ് റവന്യൂ സംഘം മടങ്ങിയത്.
ഇപ്പോൾ ഈ പഞ്ചായത്തിന് ഇത് മിനുങ്ങണമെന്ന് കുറെ കാലമായിട്ടുള്ള പൂതിയാണ്. അതാണ് അമ്പലത്തിന് അമ്പലം കയറ്റാൻ പറ്റാതിരിക്കുന്നതിന്റെ മുഖ്യ കാരണം അതാണ്. പഞ്ചായത്തിൽ നിന്ന് ഒരു കാരണത്തും ഇത് ശരിയായിട്ട് വരില്ല. പാലക്കാട് നിന്ന് വന്നാൽ പോലും ഈ പഞ്ചായത്തിലെത്തിന്ന് വെച്ചാൽ അത് അവിടെ മുങ്ങും.
CCTV news Thrithala.